ദിലീപിനെ പിന്തുണയ്ക്കുന്നവർ ഒരു ഒരു സംഘപരിവാർ അജണ്ട അല്ലെങ്കിൽ ഒരു ഹിന്ദു അജണ്ട വെച്ച് പുലർത്തുന്നവരാണ് എന്ന ഒരു അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട്.
അതുകൊണ്ട് എന്താ?
അത്തരത്തിലൊരു അഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വശം
അല്ല, ഞാൻ ഞാൻ പറയുന്നത് ഈ സംഘപരിവാർ ആൾക്കാരാണ് ദിലീപിനെ ഡിഫെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്താ? അതുകൊണ്ട് ദിലീപ് കുറ്റക്കാരനെന്നോ? ഞാൻ പറയുന്നത്, ഞാനൊരു സംഘപരിവാറുകാരനാണ്, നേതാവും പണ്ടാരവും ഒന്നുമല്ല, സംഘപരിവാറുകാരനാണ്. ഞാൻ റേസ് ചെയ്യുന്ന പോയിന്റിന് മറുപടി പറയാതെ ഇയാൾ ആർ എസ് എസ്സുകാരനാണെന്ന് മുദ്രയടിക്കുന്നത് ഉത്തരം ഇല്ലാഞ്ഞിട്ടാണ്. റേസ് ചെയ്യുന്ന പോയിന്റിന് ഉത്തരമില്ല, അപ്പോൾ ഇയാൾ ആർ എസ് എസ്സുകാരനാണ്. അതുകൊണ്ടെന്താ? അതുകൊണ്ടെന്താ പറയട്ടെ? ഞാൻ ഈ സംഘപരിവാർ എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നവരോട് എൻ്റെ തിരിച്ചുള്ള ചോദ്യമാണ്, സംഘപരിവാറാണ്, അതുകൊണ്ടെന്താ? So bloody what? ഇതിനവർക്ക് ഉത്തരമില്ല. കോടതി വിധി എടുത്തു വെച്ചിട്ട് സംസാരിക്കാൻ അവർ തയ്യാറല്ല. കോടതി അങ്ങനെ പലതും പറയും. എനിക്ക് ദിലീപിനെ പണ്ടേ അറിയാം, ഈ നമ്പറൊന്നും സമൂഹത്തിൽ ചിലവാകില്ല, ഇവരുടെയൊക്കെ ഇങ്ങനെയൊക്കെ വാദിക്കുന്നവരുടെ സ്റ്റേച്ചർ കുറയുകയേ ഉള്ളൂ. ഞാൻ ഒരാൾ ഒരാൾ സത്യം പറയുന്നു, ഉടനെ പറയാം അയാൾ കേരള കോൺഗ്രസ്സുകാരനാണ്. അതുകൊണ്ടെന്താ? അയാൾ പറയുന്നത് സത്യമാണോ എന്ന് നോക്ക്. കേരള കോൺഗ്രസ് ആയാലെന്താ? ആ ദിലീപ് കോൺഗ്രസ്സുകാരനായിരുന്നു, സംഘപരിവാറുകാർ വെറുതെ വെള്ളം കോരുകയാണ്. ശരി, സംഘപരിവാർ വെറുതെ വെള്ളം കോരുന്നു, അവരുന്നയിച്ച പ്രശ്നത്തിന് മറുപടി പറയേ. നിങ്ങൾ കോടതി വിധി വെച്ചിട്ട് സംസാരിക്കുക. അതല്ലാതെ സംഘപരിവാറാണ് ബജറംഗ് ദളാണ് എന്ന് പറയുന്നത് ചോദ്യത്തിനുള്ള മറുപടിയല്ല. അപ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അതിനുള്ള മറുപടി ഇതേ ഉള്ളൂ, yes I am Sangh Parivar, so bloody what.
മറ്റൊന്ന്, പലരും ഇപ്പോൾ അതിജീവിതയ്ക്കൊപ്പം എന്ന ഹാഷ്ടാഗുമായി കഴിഞ്ഞ കുറേ ദിവസമായി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഇത്തരത്തിൽ നിയമവശം കൃത്യമായി മനസ്സിലാക്കി കോടതിയെ സമീപിക്കുക എന്നുള്ള ഉത്തരം തന്നെയാണ് ഉള്ളതെന്ന് തോന്നുന്നു. എന്താണ് അക്കാര്യത്തിൽ? കാരണം ഇപ്പോഴും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജുഡീഷ്യൽ സംവിധാനം സംശയത്തിൻ്റെ നിഴലിൽ ആകില്ലേ? അത് എത്രത്തോളം ഭൂഷണമാണ്? അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം.
അത് സംവിധാനം സംശയത്തിൻ്റെ നിഴലിലാവാൻ ഒന്നും ആയിട്ടില്ല. പക്ഷെ ആ ട്രെൻഡ് നല്ലതല്ല, ആ ട്രെൻഡ് നല്ലതല്ല.
ഓക്കെ.
ഈ എനിക്കിഷ്ടമില്ലാത്ത ജഡ്ജ്മെൻറ്റ് വരുമ്പോൾ ഞാനതിനോട് യോജിക്കില്ല, അതിനെ വെല്ലുവിളിക്കുക, ആ ജഡ്ജി തല്ലിപ്പൊളിയാണെന്ന് പറയും, അതൊരു ശരിയല്ല. ഞാനിപ്പോഴും കണ്ടിട്ടില്ല ഈ എല്ലാവരും അതിജീവിതയ്ക്കൊപ്പമാണ് ലിയോ. ആരാണ് അതിജീവിതയെ കുറ്റം പറയുന്നവർ? ആരുമില്ല. ദിലീപ് കുറ്റക്കാരനാണോ എന്നുള്ളതിൽ മാത്രമാണ് തർക്കം. അതിജീവിതയുടെ കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ?
ഒരു ഒരു തർക്കവുമില്ല. ഞാനതുകൊണ്ടാണ് മാർട്ടിൻ്റെ വീഡിയോ തള്ളിക്കളഞ്ഞത്.
ഉം, ഉം, ഉം.
അത് അതിജീവിതയ്ക്കൊപ്പമുള്ള ഒരു ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ലേ എൻ്റെത്. അതിജീവിതയുടെ നേർക്ക് ഹീനമായ ആക്രമണം നടന്നിട്ടുണ്ട്. ആ ആക്രമണം നടത്തിയ പ്രതികളെ ശിക്ഷിച്ചിട്ടുമുണ്ട്. ബട്ട് അതിജീവിതയും അവരുടെ കൂട്ടത്തിലുള്ളവരും ആഗ്രഹിക്കുന്ന ഒരാൾ, അയാൾ കൊട്ടേഷൻ കൊടുത്തു എന്നാണ് പറയുന്നത്. ആ കൊട്ടേഷൻ കൊടുത്തതിന് തെളിവില്ല എന്നാണ് കോടതി പറയുന്നത്. അപ്പോൾ അത് അംഗീകരിക്കുന്നതിന് പകരം, ഇനി അഥവാ അംഗീകരിക്കുന്നില്ലെങ്കിൽ അപ്പീൽ പോകുന്നതിന് പകരം മറ്റ് ന്യായങ്ങൾ വെച്ചിട്ട് ദിലീപിനെ വീണ്ടും കുറ്റക്കാരൻ ആക്കാൻ തുടങ്ങുന്നതും ജഡ്ജിയെ കുറ്റക്കാരിയെ ആക്കുന്നതും ഒരു നല്ല കാര്യമല്ല. നമ്മളുടെ ജുഡീഷ്യറിക്ക് അസാമാന്യമായ ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊന്നും കണ്ടംപ്റ്റൊന്നും എടുക്കില്ല. ഡൽഹി ഹൈക്കോടതിയൊക്കെ അങ്ങനെയല്ല, കുറേ അധികം സെൻസിറ്റീവാണ്. കേരള ഹൈക്കോടതി പൊതുവേ എൻ്റെ നിരീക്ഷണം അത്ര സെൻസിറ്റീവ് അല്ല ഈ കോർട്ടലക്ഷ്യ കേസുകൾ എടുക്കുന്നതിൽ. എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിച്ച് വിടുന്നവരാണ് കൂടുതലും. അതുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ കണ്ടംപ്റ്റ് പെറ്റീഷൻസ് വളരെ കുറവാണ്. ഇപ്പോൾ ഒരു ഒരു ഊമക്കത്തിറങ്ങിയല്ലോ വേറൊരു വിദ്വാൻ, അങ്ങേര് കേരള ഹൈക്കോർട്ട് അഡ്വക്കേറ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരുന്നു പോലും, അതോ ഇപ്പോഴും ആണെന്ന് തോന്നുന്നു. ഞാനും ആ അസോസിയേഷനിലൊരു മെമ്പറാണ്. ഈ ഈ ഇത്തരം പ്രസിഡൻ്റൊക്കെ ഉണ്ടായിപ്പോയി എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ആ മനുഷ്യൻ ഇതെടുത്തിട്ട് ഫേസ്ബുക്കിലിടുക, അതിനൊരു കവറിങ് ലെറ്റർ വെച്ചിട്ട് ചീഫ് ജസ്റ്റിസിന് കൊടുക്കുക, മാന്യന്മാർ ചെയ്യുന്ന പണിയാണോ അതൊക്കെ? സി, ഒരു ഊമക്കത്ത് നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾക്ക് നിങ്ങളത് ഗൗരവ ഊമക്കത്ത് ഗൗരവത്തിലെടുക്കാൻ പാടില്ല. ഇനി എടുത്തു എന്ന് തന്നെ വെച്ചോ, അത് കോൺഫിഡൻഷ്യലായിട്ട് ചീഫിന് കൊടുക്കുക. സാർ ഇങ്ങനൊരു സാധനം കിട്ടി, സാർ നോക്ക്, അപ്രോപ്രിയേറ്റ് ആക്ഷൻ എടുത്തോ എന്ന് പറയുക. അതല്ലാതെ അതിക്കവിഞ്ഞ് അതെടുത്തിട്ട് ആഘോഷിക്കുന്നതൊക്കെ ജുഡീഷ്യറിയെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ്. അതൊന്നും ചെയ്തുകൂടാ. കാരണം നമ്മുടെ നാട്ടിൽ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോഴും മനുഷ്യർക്ക് ആശ്രയിക്കാവുന്നൊരു സ്ഥാപനമാണ് ജുഡീഷ്യറി. ഇതും കൂടെ ഇല്ലാതായി കഴിഞ്ഞാൽ നാട്ടിൽ അരാജകത്വമായിരിക്കും. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ. അത് ഈ വോക്ക് സ്വഭാവമുള്ളവർക്ക് അത് ഇഷ്ടപ്പെടും. കാരണം അവർക്ക് ഒരു ചട്ടവും നിയമവും ഒന്നുമില്ലാതെ ഇങ്ങനെ അങ്ങനെ കളിച്ച് കാള കളിച്ച് നടക്കുന്നതാണ് സ്വാതന്ത്ര്യമെന്ന് ചിന്തിക്കുന്നവരാണ്. ബട്ട് സാധാരണ ജനങ്ങൾ അങ്ങനെയല്ലല്ലോ. എവറിഥിങ് ഹാസ് ടു ബി, ഒരു ഒരു ലോയും വേണം, ഒരു ഓർഡറും വേണം. ആ ഓർഡർ ഉണ്ടെങ്കിലേ സമൂഹത്തിന് നേരെ ചൊവ്വേ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഈ ലോയും ഓർഡറും ഒക്കെ ഉണ്ടാകുന്നത് ഈ സിസ്റ്റം ഉള്ളത് കൊണ്ടാണ്. പോലീസിൽ കള്ളന്മാരില്ലേ? ഉണ്ട്. പക്ഷേ പോലീസ് വേണ്ടാന്ന് വയ്ക്കാൻ നമുക്ക് സാധ്യമല്ല. ജഡ്ജിമാരിൽ കള്ളന്മാരില്ലേ, കൈക്കൂലിക്കാരില്ലേ? ഉണ്ട്. പക്ഷേ എന്ന് വെച്ച് കോടതി വേണ്ടാന്ന് വയ്ക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് കോടതികളെ വിശ്വാസ്യത തകർക്കുന്ന മൊത്തം ജുഡീഷ്യൽ സിസ്റ്റം കറപ്റ്റാണ് എന്ന് വരുന്ന ടൈപ്പ് ക്യാമ്പയിൻ ഒരിക്കലും ശരിയല്ല.